പ്രിയപ്പെട്ട രവി DC അവർ, ബഹുമാനപ്പെട്ട സന്താനി സാർ, പ്രിയപ്പെട്ട സുഹൃത്ത് അനീസ് ബഷീർ, പ്രിയപ്പെട്ട ഷാഹിന, വൈക്കം മുഹമ്മദ് ബഷീറിന്റെ കുടുംബാംഗങ്ങളെല്ലാവരും ഉണ്ട് ഇവിടെ. അദ്ദേഹത്തിന്റെ സൗഹൃദ വലയത്തിലുണ്ടായിരുന്നവരും അദ്ദേഹത്തിന്റെ ആരാധകരുമൊക്കെയായ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, അതിലേറെ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന പ്രിയപ്പെട്ട വിദ്യാർത്ഥിനി വിദ്യാർത്ഥികളെ, വൈക്കം മുഹമ്മദ് ബഷീർ അനുസ്മരണം ആണ് ഞാൻ നടത്തേണ്ടത്. പക്ഷേ ഞാൻ ഇപ്പോൾ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന കുട്ടികളോടാണ്. ഇന്നത്തെ പ്രധാന ആകർഷണം ഈ കുട്ടികളുടെ സാന്നിധ്യമാണ്. അപ്പോ കുട്ടികൾ തന്നെയല്ലേ ഇവിടെ ഉള്ളത്? യെസ്, എത്രയോ സ്കൂളുകളിൽ നിന്ന് കുട്ടികൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ കുട്ടികൾക്ക് വേണ്ടി വൈക്കം മുഹമ്മദ് ബഷീർ ഒരു കത്ത് എന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്. എന്നെയല്ല ശരിക്കും ഏൽപ്പിച്ചത്, എന്റെ പിതാവിനെ ഏൽപ്പിച്ചതാണ് 1986 മെയ് മാസത്തിൽ. ആ കത്ത് ഞങ്ങളെ ഏൽപ്പിക്കുന്ന കാലത്ത് ഇവിടെയുള്ള കുട്ടികളൊന്നും ജനിച്ചിട്ടില്ല. എങ്ങനെ ആ കത്തൊന്ന് കേൾക്കണോ? വേണോ? എനിക്ക് വായിക്കാം. പ്രിയപ്പെട്ട കുട്ടികളെ, നിങ്ങൾ പോക്രികളും പോക്രിച്ചികളും ആകരുത്. ആയാൽ നല്ല വീക്ക് കിട്ടും. അതുകൊണ്ട് മര്യാദക്കാരായി ജീവിക്കുക. ഇപ്പോൾ പഠിക്കുകയാണല്ലോ, ശരിക്ക് പഠിച്ച് പരീക്ഷകൾ പാസ്സായി ജീവിത വിജയം കൈവരിക്കാൻ ശ്രമിക്കണം. നിങ്ങളുടെയൊക്കെ പ്രായക്കാരായ ഒരുപാട് ലക്ഷം കുട്ടികൾ വിദ്യാഭ്യാസത്തിന് സൗകര്യങ്ങളില്ലാതെ ജീവിക്കുന്നുണ്ട്. അതൊക്കെ നിങ്ങൾ ഓർക്കണം. ചീത്തക്കൂട്ട് കൂടരുത്. ശരീരത്തിന്റെയും മനസ്സിന്റെയും ആരോഗ്യം സൂക്ഷിക്കണം. സ്വന്തമായി ചിന്തിക്കാനും പഠിക്കാനും പറ്റണം. തല ഗ്യാസ് കുറ്റിയാക്കരുത്. നിങ്ങൾക്കെല്ലാം ദീർഘായുസ് നേരുന്നു. സുഖവും വിജയവും മംഗളം. വൈക്കം മുഹമ്മദ് ബഷീർ. 1986 മെയ് മാസത്തില് അക്കാലത്ത് പ്രസിദ്ധീകരണം ആരംഭിച്ചിട്ട് രണ്ടോ മൂന്നോ വർഷം കഴിഞ്ഞിരുന്ന ലേബർ ഇന്ത്യ എന്ന മാസികയ്ക്ക് വേണ്ടി അദ്ദേഹം എഴുതി അങ്ങോട്ട് അയച്ചു തന്ന ഒരു കത്താണ്.
അന്നത്തെ 10ാം ക്ലാസ്സിൽ പഠിച്ചിരുന്ന കുട്ടികളൊക്കെ ഈ കത്ത് വായിച്ചിട്ടുണ്ടാവും. അവരിൽ പലരും ഇന്ന് 86-ൽ 10ാം ക്ലാസ്സിൽ പഠിച്ചവരൊക്കെ 52ഓ 53ഓ 54ഓ വയസ്സുള്ള ആളുകളായി ഞങ്ങളെപ്പോലെ ഇവിടെ ഇരിക്കുന്നുണ്ടാവും. ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് 5ാം ക്ലാസ്സിൽ വെച്ചാണ് ഒരു പേര് കേൾക്കുന്നത്, വൈക്കം മുഹമ്മദ് ബഷീർ എന്ന പേര്. അക്കാലത്ത് ഒരു ബാലമാസിക ഉണ്ടായിരുന്നു. ഇപ്പൊ ആ പ്രസിദ്ധീകരണം ഇല്ല. പൂമ്പാറ്റ എന്നായിരുന്നു അതിന്റെ പേര്. കേട്ടിട്ടുണ്ടോ പൂമ്പാറ്റ? മുതിർന്ന കുട്ടികളാണ് അതിന്റെ എല്ലാം വായനക്കാർ, അവരെല്ലാം ഇരുന്ന് തലയാട്ടുന്നുണ്ട്. ഈ പൂമ്പാറ്റ കൃത്യമായിട്ട് വീട്ടിൽ വരുമായിരുന്നു. എന്റെ പിതാവ് എല്ലാ മാസവും, അന്ന് മാസത്തിൽ ഒരു തവണയായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്, പിന്നീട് എനിക്ക് തോന്നുന്നു മാസത്തിൽ 2 തവണയാക്കി. ഈ പൂമ്പാറ്റ വാങ്ങിക്കൊണ്ടുവന്ന് ഞങ്ങൾക്ക് തരും. കൊണ്ടുവന്ന് തരികയല്ല, അദ്ദേഹം വളരെ വൈകിയ വീട്ടിൽ വരിക. വരുമ്പോ അതവിടെ കൊണ്ടുവന്നൊരു മേശയിൽ വെച്ചിട്ടുണ്ടാവും. ഞങ്ങൾ പിറ്റേന്ന് രാവിലെ ഉണർന്നെഴുന്നേൽക്കുമ്പോൾ കാണുന്നത് ഈ പൂമ്പാറ്റയാണ്. അതിലെ ഒരു ലക്കം പൂമ്പാറ്റയിൽ ഒരു കഥയുണ്ടായിരുന്നു. ആ കഥയുടെ കുറച്ചു ഭാഗം ഇങ്ങനെയായിരുന്നു. ആ കഥ എന്നെ ആകർഷിച്ചത് അതിന്റെ ഒരു കുറച്ചു ഭാഗം ഇങ്ങനെയാണ്. അബ്ദുൽ ഖാദറിന്റെയും എന്റെയും കിടപ്പ് മിക്കപ്പോഴും ബാപ്പയുടെ കൂടെയാണ്. കട്ടിലിൽ മെത്തപ്പായയിൽ കിടക്കുന്നു. ബാപ്പ, അബ്ദുൽ ഖാദർ, ഞാൻ. ഉമ്മ കുറെ ദൂരെ വേറൊരു കട്ടിലിൽ. ഇങ്ങനെ സസുഖം ജീവിച്ചു വരുമ്പോൾ ഒരു ഘോര സംഭവം നടക്കുന്നു. സത്യം, നീതി, ധർമ്മം എന്നിവകളുടെ കഴുത്ത് നിഷ്കരുണമറുത്ത് ലോകനാശത്തിന് വഴിവെക്കുന്നു. സംഭവം ശുദ്ധമൂത്രമാകുന്നു. ആരോ കിടക്കപ്പായയിൽ കിടന്ന് രാത്രി മൂത്രമൊഴിക്കുന്നുണ്ട്. ആരാണത്? അബ്ദുൽ ഖാദറാണോ ഞാനാണോ? ഒരു പിടിയുമില്ല. ആരെ തല്ലണം? ഉമ്മായും ബാപ്പായും കിണഞ്ഞാലോചിച്ചു. ഒരു തുമ്പും കിട്ടിയില്ല. ഈ കാലത്താണ് സത്യം, നീതി, ധർമ്മം ഇത്യാദികളെ കശാപ്പ് ചെയ്യുന്നത്. ആ ക്രൂരകൃത്യം നടക്കുന്നത് ഒരു സന്ധ്യയ്ക്കാണ്. സൂര്യൻ അസ്തമിക്കാറായിട്ടില്ല. ഞങ്ങളുടെ വീടിന്റെ പടിഞ്ഞാറ് വശത്തുള്ള പടിയുടെ അടുത്ത് നിൽക്കുന്ന തൈത്തെങ്ങിന്റെ ഉച്ചിയിൽ നിന്ന് സൂര്യൻ എല്ലാം കാണുന്നുണ്ട്. സൂര്യനല്ലേ എല്ലാത്തിനും സാക്ഷി. ഞാൻ കുറ്റവാളിയായി തീർന്നിരിക്കുന്നു. ലോകമെന്നെ കശ്മലനാക്കുന്ന പ്രഥമ സംഭവം. ഞങ്ങളുടെ മുറ്റത്തുള്ള വെള്ളമണൽ അത് പളപളാ മിന്നുന്നു. അതിലാണ് ജഡ്ജികളായ യോഗ്യന്മാരിയ്ക്കുന്നത്. എല്ലാവരുമുണ്ട്. ബാപ്പയും ബാപ്പയുടെ ഇഷ്ടക്കാരും മാധവൻ നായർ, കൃഷ്ണൻ, ഔസേപ്പ് മാപ്പിള, ശങ്കരൻകുട്ടി, ആനക്കാരൻ, പിന്നെ ബാപ്പയുടെ പുന്നാര അളിയനും. എന്റെ മാമായും വലിയ വഴക്കാളിയും ഭയങ്കര ഒച്ചക്കാരനും ഒത്ത ഫയൽമാനുമായ പാലശ്ശേരി മുഹമ്മദ് മാമയുടെ മടിയിൽ പട്ട് ചട്ടുകാലനും ചെല്ലപ്പിള്ളയുമായ അബ്ദുൽ ഖാദർ പ്രശോഭിക്കുന്നു. യോഗ്യന്മാരെല്ലാം നല്ല പാലൊഴിച്ച് കുറുകൻ ചായ കുടിച്ചിട്ട് ഉശിരൻ ജാപ്പാണം പുകയിലയും ചേർത്ത് മുറുക്കി രസിച്ചിരിക്കുകയാണ്. മാമ കുടിച്ചിട്ട് കൊടുത്ത ബാക്കി ചായ അബ്ദുൽ ഖാദർ കുടിക്കുന്നു. ആ സദസ്സിലേക്ക് ബാപ്പ എന്നെ വിളിച്ചു. എന്തിനാണെന്ന് അറിഞ്ഞുകൂടാ. ഞാൻ ചെന്നു. ബാപ്പ എന്നെ പിടിച്ചടുത്ത് നിർത്തി. എന്നിട്ട് എന്റെ മുണ്ട് പിടിച്ച് ഉരിഞ്ഞ് പൂർണ്ണ നഗ്നാക്കി ലോകത്തിന്റെ മുമ്പിൽ നിർത്തി. എന്റെ അരയിൽ വെള്ളി അരഞ്ഞാണമുണ്ട്. അതിൽ വെള്ളി ഏലസുകളും എല്ലാം ക്ലാവ് പിടിച്ച് കറുത്ത മാതിരി. ബാപ്പ ലോകത്തോട്ടായിട്ട് പറഞ്ഞു, കണ്ടോ, എല്ലാം കറുത്ത് ക്ലാവ് പിടിച്ചു പോയി. തന്നെയുമല്ല, സത്യം, നീതി, ധർമ്മം എന്നിവകളുടെ കഴുത്ത് പിടിച്ച് ഞെരിച്ചുകൊണ്ട് ബാപ്പ പറഞ്ഞു, ഇവൻ രാത്രി പായയിൽ കിടന്ന് മുള്ളുന്നുണ്ട്.